ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണ് നമ്മുടെ വീഡിയോ. നമ്മളിവിടെ ഉണ്ടാ മൊത്തം പോച്ച കയറി. പെട്ടെന്നായിരുന്നു ഇവിടുത്തെ പോച്ച കയറുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഭയങ്കരമായിട്ടുണ്ട്, എരച്ചം കയറിയിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ വൃത്തിയായിട്ട് കണ്ട് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ, ഒന്നൊന്നര മാസം കണ്ടായതേ ഉള്ളൂ തോന്നുന്നു. പക്ഷെ പറയാൻ വയ്യാണ്ട് മൊത്തം കാട് കണക്കായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആളെ ചേർത്ത് ചെത്തുന്നതിനെക്കാട്ടി നല്ലത് ഒരു മെഷീൻ കിട്ടി. എന്നാൽ അതിൻ്റെ ഇതിൻ്റെ സാധനം കണ്ടോ, മെഷീൻ അടിക്കാനുള്ള സാധനങ്ങൾ. അപ്പം മെഷീൻ താണ്ടേ, നമ്മുടെ വീട്ടിൽ അപ്പുറത്തെ മാമൻ്റെ മെഷീനുണ്ട്. ഞാൻ പുള്ളിക്കാരൻ്റെ നിന്ന് മേടിച്ചതാണ്. അപ്പം നമുക്ക് കണ്ട് ഇത്രയും പോച്ച അടിക്കാനുണ്ട്. ഇത് മൊത്തം അടിക്കാനൊന്നും പറ്റുമെന്ന് അറിയത്തില്ല. മാക്സിമം അടിച്ച് തീർക്കുക, തെളിച്ചിടുക. കാര്യം എങ്കിൽ മാത്രമേ അടുത്ത് എനിക്ക് ബാക്കി അടുത്ത ചീനക്കമ്പ് നടാൻ പറ്റൂ. ഞാൻ ബാക്കി ചീനക്കമ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നടണമെങ്കിൽ ഈ പോച്ച മൊത്തം അടിച്ച് കളഞ്ഞാലേ നടാൻ പറ്റൂ. അപ്പോൾ മെഷീൻ വെച്ച് ഇന്നിപ്പോൾ ഇവിടുത്തെ പോച്ച മൊത്തം അടിച്ച് കളയുന്നതായിരിക്കും. അപ്പോൾ സോ നമുക്ക് വീട്ടിലേക്ക് പോകാം. നല്ല വെയിലുണ്ട്, ഇന്ന് മഴയൊന്ന് മാറി നിൽപ്പുണ്ട്. മാക്സിമം അടിക്കാൻ പറ്റുന്ന അടിച്ച് തീർക്കുക, അതാണ് ലക്ഷ്യം. സോ ബാക്കി വീട്ടിലേക്ക് പോകാം. നമ്മൾ ഇവിടെ ഇത്രയും ഭാഗം തീർത്തിട്ടുണ്ട്. വിചാരിക്കുന്നത് നിസ്സാരമല്ല കേട്ടോ. ഊഹ്, ഇത് ഇതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ കല്ല് വന്ന് അടിക്കുന്ന കാലയിൽ. ഒന്നാമത് എൻ്റെ കാലിൽ കമ്പി കിടപ്പുണ്ട്. ആ കറക്റ്റ് കല്ല് വന്ന് കമ്പിക്കത്തടിക്കും. ഊഹ്, അന്നേരം പ്രാണം പോകുന്നൊരു വേദനയുണ്ട്. അയ്യോ, നമ്മൾ വിചാരിക്കുന്നതൊക്കെ നിസ്സാരം. കാണുമ്പം നല്ല രസമാണ് പോച്ചയൊക്കെ അടിച്ച് ഇങ്ങനെ ചേട്ടൻ നിന്ന് പോകുന്നത്. പക്ഷേ അത്ര നിസ്സാരമല്ല ഇത്. ഇത് അടിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഇത് ഫീൽ മനസ്സിലാവും. സംഭവം ഇത് അടിക്കുന്ന രീതി അടിച്ചില്ലെങ്കിൽ കല്ല് വന്ന് പലയിടത്തും കയറും. എവിടെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ടു ഡേഞ്ചർ, ഭയങ്കര ഡേഞ്ചർ സാധനമാണിത്. വെച്ചാൽ ഉള്ള മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇട്ടേക്ക് ഡ്രസ്സ് ഫുള്ള് നാശമാവും. നിങ്ങൾ കണ്ടോ? അത് കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ഉടുപ്പാനും കണ്ടോ, മൊത്തം പോച്ചയുടെ പൊടിയാണ്. ഇതിനെങ്ങനെ പോകുന്നൊരു പിടിയില്ല, പോകുന്ന തന്നെ പിടിയില്ല.
ഇപ്പം നമ്മൾ ആണ്ടേ ഇത്രയും അടിച്ചു തീർത്തിട്ടുണ്ട്. കണ്ടാ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നെ കാണിച്ചാ വേണ്ട, ഇവിടം വരെ കാടടിച്ച് തീർത്തുണ്ട്. എവിടെ പോടെ നമ്മൾ ഒരുത്തി കണ്ടോ ചീനി വാറ്റിലൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. കുടിക്കാൻ വെള്ളമല്ല, പെട്രോളാ കേട്ടോ. നമ്മൾ ഇത്രയും തീർത്ത്. ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവിടം ഇവിടം വരെ തീർക്കുക. പിന്നെ കുറച്ച് അങ്ങോട്ട് അവിടെ ഞാൻ ഇച്ചിരി പയറൊക്കെ നടണമെന്നുള്ള ഐഡിയ നിൽക്കുക. അപ്പം അത് ചെയ്യണം. ഇതോ പോകുന്നു ഉണ്ടോ ചീനി മറ്റിലും ഹെൽമെറ്റൊക്കെ എടുത്ത് പോകുന്നുണ്ടോ? ഇത് പാർക്കി വന്ന കണക്കാ പോകുന്നത്. ഇത് എടുത്തോണ്ട് പോകാൻ എന്താ മെഷീൻ എടുത്തോണ്ട് വരാനോ? അപ്പോൾ ആ മെഷീനോട്ടിട്ട് പോകാൻ പോയി. അപ്പോൾ നമുക്ക് പോയി ഇനിയിപ്പം ചോറ് കഴിക്കണം. സമയമായി, രണ്ട് മണിയായി. പിന്നെ അതുമല്ല ഇതിനകത്തൊരു സാധനം ആ ഇതിനകത്ത് വേണ്ടേ ഈ വള്ളി തീർന്നു, അടിച്ചടിച്ച് പൊട്ടിപ്പോയി. ഇപ്പം ഇതുകൊണ്ട് മാറണം. ഇത് നമ്മുടെ മേളത്തെ വീട്ടിലെ മാമനെ മാറി തന്ന് പുള്ളിയുടെ എന്റെ ഇല്ല. സോ ഇനി മെഷീൻ എടുത്ത് മെഷീൻ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഓക്കെ ഇനി പോയി ചോറുണ്ട്, ഇതും റെഡിയാക്കിയിട്ട് ബാക്കി അടിക്കാം. മഴ പെയ്യായിരുന്ന, മഴ പെയ്താൽ ത്രീ ജി ഗൈസ്. മഴ പെയ്യത്തില്ലായിരിക്കും, ഇതെന്നാണ് എൻ്റെ നിഗമനം. ഇത് കോളൊക്കെ ഉണ്ട്. പിന്നെ കാട്ടിക്കൂടെ സഞ്ചരിച്ച് വേണം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ചെല്ലാൻ. ഓക്കെ, അപ്പോൾ ചോറുണ്ടിട്ട് വരാം കേട്ടോ. ഓക്കെ,
ചോറൊക്കെ കൊണ്ടുവന്ന് പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അങ്ങനെ അതിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണിപ്പോൾ.
നമ്മുടെ ഇന്നത്തെ പണി ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭയങ്കര മഴ വരുന്നു കേട്ടോ. അപ്പം ബാക്കി വിശേഷിക്കും ഞാൻ അടുത്ത വീഡിയോ പറയാം. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഞാൻ ഇതുകൊണ്ട് നനയേണ്ടി വരും. അപ്പോൾ okay, bye, see you. Hello guys, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇതാണ് ഞാൻ ഇത്രയും ഭാഗം മൊത്തം ഞാൻ ചെയ്ത് തീർന്നപ്പോഴേക്കും ഭയങ്കര മഴ പെയ്ത്. സോ ഞാൻ പകുതി വെച്ച് നിർത്തേണ്ടി വന്നു. ബാക്കി എനിക്കിനി അവധിയുള്ളത് അടുത്ത ശനി ഞായറുമാണ്. സോ ഇനി അന്ന് മാത്രമേ കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏ വേറെ അതാ വഴി കൂടെ. Okay, bye, see you, good bye.